ഹലോ.
ആഹാ, അവിടെ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു മൊബൈൽ പോലും ഇല്ലാത്ത എനിക്ക് ഇതിനു മാത്രം മണി എവിടുന്നാണ്.
ആ ചേട്ടനാണോ? ചേട്ടൻ ഞാൻ കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ കേട്ടോ. ചേട്ടൻ തന്നെ കുട്ടിക്ക് പാല് കൊടുത്തോ? ആ അതെ, ചേട്ടൻ തന്നെ കുട്ടിക്ക് പാല് കൊടുത്താ മതി. ഓക്കെ ചേട്ടാ, ഞാൻ കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ. Okay okay.
സെറ്റപ്പ് മാറിപ്പോയി. നമ്മൾ ഉദ്ദേശിക്കുന്ന സെറ്റപ്പില്ല ഇപ്പം. ഇപ്പൊ കുട്ടിക്ക് പാല് കൊടുക്കണ ചേട്ടനാ. എൻ്റെ പൊന്നു മക്കളെ, കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചോണേ. നമ്മൾ ചെയ്യാത്ത പല പരിപാടിയും നമ്മൾ ചെയ്യേണ്ടി വരും. കൊള്ളാം, നല്ല കമ്മലൊക്കെ അടിപൊളിയാ.
എന്തോ ഊരി തരട്ടെ?
നമ്മൾ ചുമ്മാ വെച്ചോ, നമ്മൾ ജീവിച്ചു നോക്കട്ടെ. നമ്മളെ എന്ത് ചെയ്യല്ലേ. നെക്ലസൊക്കെ അടിപൊളിയാ.
എന്തോ ഊരി തരട്ടെ?
ചേട്ടാ, ഈ പെണ്ണ് വലിയ തല്ലിയല്ലേ ഇത്. നല്ല കളർഫുൾ ചുരിദാറൊക്കെയാണേ.
എന്തോ ഊരി.
തരുന്നില്ലേ? തടി ഇങ്ങോട്ട്. ആമ്പിള്ളേരെ നെഞ്ചത്ത് കയറില്ല കേട്ടാ.
ഡോ, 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 ഡോ.
എന്താ എന്നാ?
താൻ ഇവിടെ നിന്നിട്ട് എന്തായി കാണിക്കുന്നേ? ഇവിടെ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് കയറി നിൽക്ക്.
എനിക്കിപ്പോൾ ഒന്നും മാറാൻ പറ്റത്തില്ല.
താൻ എന്താ മാറാത്തെ?
ഞാൻ ഇവിടുത്തെ ഗോളിയാ. ഗോള്
ഗോളിയോ?
ഗോള് പോയി പോക്ക് കണ്ടില്ലേ?